മമ്മൂട്ടിയുമായിട്ടൊരു സിനിമ, സൂപ്പർ താരം, അവിടെ സൂപ്പർ താരം, ഇവിടെ mammootty. അപ്പോൾ ആ സൂപ്പർ താരം mammootty വഴിയില്ല കേട്ടോ. ഞാൻ വീണ്ടും ഊന്നി ഊന്നി പറയാണ്, അത് mammootty സൂപ്പർ താരം, എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ മലയാളത്തിലെ സൂപ്പർ താരങ്ങളെ നിങ്ങൾ ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ. ഇത്തരത്തിലുള്ള മ്ലേച്ഛകരമായ സ്വഭാവമുള്ള, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന സൂപ്പർ താരം, നിങ്ങൾ ചിന്തിക്കുന്ന താരം തന്നെ, നിങ്ങൾ ആരെയാണ് ചിന്തിക്കുന്നത് അവർ തന്നെ സംഭവം. ഇനി നമ്മൾക്ക് അടുത്തൊരു നടനിലേക്ക് വരാം. നമ്മൾ നടന്മാരെ സ്റ്റോപ്പ് ചെയ്തില്ലായിരുന്നു, വീണ്ടും നടനിലേക്ക് വരാം. അടിച്ച് കയറി വാ.
ഡയലോഗ് പറഞ്ഞ ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലെ ഒരു വിഷ- എന്റെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ ഇങ്ങനെ കൺസെന്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിന് ശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. ആ, വന്നിട്ട് ഇയാൾ വൃത്തിയായിട്ട് ഇങ്ങനെ അഴിച്ചു വിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് ആ, പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. ആ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് റെസ്പോൺസ് ചെയ്യണമെന്നില്ല. മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ. പക്ഷേ അങ്ങനല്ല. ആ ഒരു ഏജിൽ ഞാൻ ഷോക്ക്ഡ് ആയിട്ട് ഫോൺ ഇങ്ങനെ ക- വെക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തായി സംഭവിക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് he was saying, okay, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ നയൻ ഡേയ്സിനുണ്ട്, നിങ്ങൾ ഫ്രണ്ട്സും ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോക്കോൾ ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ഇതുപോലെ എത്രയോ ആൾക്കാർ.
അമ്പടാ റിയാസേട്ടാ, താങ്കളും ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? ഛേ, മോശമായിപ്പോയി. ഇനി നമുക്ക് ഈ ഇപ്പം പറഞ്ഞ ഇവരുണ്ടല്ലോ, ഇവരാണല്ലോ നമ്മുടെ സിദ്ദിഖിനെതിരെയും ഇത്തരത്തിലൊരു ആരോപണം നടത്തിയത്. പക്ഷേ സിദ്ദിഖ് ഇതിനോടകം അമ്മയുടെ സ്ഥാനം ഒഴിയുകയും സിദ്ദിഖ് ഇവർ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അതായത് ഡി ജി പിക്ക് കേസും കൊടുത്തു. മാനനഷ്ടമായിരിക്കും, ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചോ, അങ്ങനെ ഇരുന്നു, അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തിരിച്ച് പ്രതികരിച്ചു. ഇനി ഈ കുട്ടി ഇരുപത്തിയൊന്നാം വയസ്സിൽ നേരിട്ട ദുരനുഭവമാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇവർ പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇത്രയും നാൾ ഇവരെന്ത് ചെയ്യുകയായിരുന്നു എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. ആ ഒരു അസംഷനിലേക്കൂടെ നമുക്ക് വരാം. അതിനുമുമ്പേ നിങ്ങൾ ശ്രീമാൻ മുകേഷിനെ കുറിച്ചുള്ള ഒരു ആരോപണം കേട്ടിട്ട് വരൂ. നല്ല സുഖമുള്ള ആരോപണമാണ്, കേട്ടിട്ടോ.
മീറ്റു ആരോപണം മുമ്പ് ഉയർന്നിരുന്നു. കാസ്റ്റിംഗ് ഡയറക്ടറായ ടെസ് ജോസഫ് ആയിരുന്നു അന്ന് രംഗത്തെത്തിയത്. വീണ്ടും അവരത് ഓർമ്മിപ്പിക്കുന്നു.
കാസ്റ്റിംഗ് ഡയറക്ടറായിട്ടുള്ള ടെസ് ജോസഫാണ് അന്ന് ട്വിറ്റർ ആയിരുന്ന എക്സ് ഹാൻഡിലൂടെ ഇത്തരത്തിലൊരു ഇത്തരത്തിൽ ഒരു കാര്യം തുറന്നു പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ടെസ് ജോസഫ് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞ അന്ന് പറഞ്ഞത്. ടെലിവിഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി താൻ എത്തിയപ്പോൾ അന്ന് മുകേഷ് പലതവണ തന്നെ ഈ റൂമിലേക്ക് ക്ഷണിച്ചു, ഒപ്പം തന്നെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. ഏറ്റവും ഒടുവിൽ തന്റെ റൂം മുകേഷിന്റെ റൂമിനരികിലേക്ക് മാറ്റുന്ന തരത്തിൽ വരെ ഇടപെടൽ നടത്തി എന്നുള്ളതായിരുന്നു അന്ന് അവർ തുറന്നു പറഞ്ഞത്. ഭയന്നു പോയ താൻ പിന്നീട് ഈ ഷോയുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ സംസാരിച്ച വളരെ വേഗം തന്നെ അടുത്ത ഫ്ലൈറ്റിൽ തിരികെ പോവുകയായിരുന്നു എന്നാണ്. നിയമം അധികാരമുള്ളവർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളതാണ് ടെസ് ജോസഫ് ചൂണ്ടിക്കാണിക്കുന്നത്.
അന്തസ് വേണോടാ, അന്തസ്. ഇവിടെ പറഞ്ഞതാ, അവിടെ അല്ല കേട്ടോ, ഇവിടെ പറഞ്ഞതാ. ആ അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ കൊല്ലത്തിൻ്റെ എം എൽ എയുടെ സൈഡിൽ നിന്നും വന്നൊരു മീട്ടു ആരോപണം. ഇതും കുറേ കാലങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ഈ ഒരു താരവും കുറേ നാളുകൾ കൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് വന്നത് മൂലം ഓപ്പോസിഷൻ പാർട്ടിക്ക് കിട്ടിയൊരു ആയുധമാണ് ശ്രീമാൻ മുകേഷിനെ വെച്ചിറക്കാൻ. അതേപോലെ തന്നെ ഗണേഷ് കുമാറിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ സഞ്ജു ടെക്കിയുടെ കൂടോത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സഞ്ജു ടെക്കിയുടെ കൂടോത്രം ചെയ്യുന്നൊരു റീലിനൊക്കെ സാധനമൊക്കെ വരച്ചിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്കിനി അടുത്ത നടനിലേക്ക് പോവാം. അടുത്ത നടൻ, നടൻ മാത്രമല്ല അദ്ദേഹം ഒരു പ്രൊഡ്യൂസറും കൂടെയാണ്. കണ്ടിട്ട് വരൂ ആരാണെന്ന്.
ചേട്ടൻ്റെ ഹോട്ടൽ വൈറ്റ് ഫോർട്ടിലായിരുന്നു പുള്ളിക്കാരൻ്റെ ഹോട്ടൽ. എനിക്ക് ഫോട്ടോ വെച്ചില്ലായിരുന്നു. പുള്ളിക്കാരൻ ഞാൻ അവിടെയാണെന്ന് അറിഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ചു deliberately he took room there. അതിന് എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന് റൂമിൽ വരും കേട്ടോ, അമ്മ അങ്ങനെ പറഞ്ഞു പറ്റത്തില്ല, ഞാൻ ഇന്ന് റൂമിൽ വരും. ഞാൻ പറഞ്ഞു, നോ, നോ, വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ നീ വരുമോ ഇല്ലയോ? ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഞാൻ ആ കിടന്നുറങ്ങി. അപ്പോൾ ഒന്ന് കഥ വന്ന് മുട്ടി, ഞാൻ തുറന്നില്ല, അവിടെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാൻഡ് ഫോണിൽ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ലാൻഡ് ഫോണിൻ്റെ വയറില്ലേ, അത് ഞാൻ ഊരി കളഞ്ഞു. ഞാൻ അവിടെ കിടന്നു. അത് നല്ല ടയർഡായിരുന്നു, ചെന്നൈയിൽ വന്നത്. അപ്പോൾ അതിൻ്റെ ആ ദേഷ്യം എന്നോട് ഈ പറഞ്ഞ ഗായത്രിയുടെ ഒക്കെ മുമ്പ് വെച്ചിട്ട് ആ ദേഷ്യം തീർത്തു. ഓ എന്തൊക്കെയോ അത് ശരിയോ, അതിൽ ഇങ്ങോട്ട് മാറി അങ്ങോട്ട് ചുമ്മാ അൺനെസസറി. കാശിബാബുവിന്റെ സിനിമയായിരുന്നു. അപ്പം
ചേടാ, ഇങ്ങനെയാണല്ലേ ഹിറ്റ് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അറിയില്ല, വീണ്ടും ഞാൻ അടിവരയിട്ട് പറയുന്നു, ആരോപണങ്ങൾ മാത്രം. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ ഒന്നിലധികം ആരോപണങ്ങൾ ചില നടിമാർ തന്നെ പറയുന്നുണ്ട്, ഒന്നിലധികം നടന്മാരുമായിട്ട്. ഫോർ എക്സാമ്പിൾ രേവതി സമ്പത്ത് ഒരുപാട് നടന്മാരെ പറയുന്നുണ്ട്, റിയാസ് ഖാനെ പറയുന്നുണ്ട്, സിദ്ദിഖിനെ പറയുന്നുണ്ട്, അങ്ങനെ കുറേ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുകേഷിനെ കുറിച്ച് ഒരു ഇതുപോലത്തെ ആരോപണം കൂടി അഴിച്ചു വിട്ടിട്ടുണ്ട്. ആ ആരോപണങ്ങൾ കൂടെ ഞാൻ കാണിക്കാം.
മുകേഷ് ചേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പം മുകേഷ് ചേട്ടൻ പറഞ്ഞു, ആ ഫ്ലാറ്റുണ്ട് വൈറ്റില, അത് വൈറ്റില കാക്കനാട്, അങ്ങനെ ഓർക്കുന്നില്ല, ഫ്ലാറ്റിൽ വരണം, എനിക്ക് താല്പര്യമാണ്, എന്ത് വന്നു വന്നാലും സഹകരിച്ചാൽ ഞാൻ അങ്ങനെയൊന്നും പോകാറില്ല, എനിക്ക് ഹസ്ബൻഡൊക്കെ ഉള്ളതാ, അതിനിപ്പോൾ എന്താ ഞങ്ങളൊക്കെ എപ്പോഴും ഇങ്ങനെ വെളിയിലൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെ പറഞ്ഞു, ഇതൊക്കെ ലൊക്കേഷനിൽ നിന്നാണ് സംസാരിക്കുന്നത് കേട്ടോ. ആ ഇന്നസെന്റിനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ എനിക്കിങ്ങനെ അമ്മയിൽ മെമ്പർഷിപ്പ് വേണം, ഞാനിങ്ങനെ അന്ന് ആറ് സിനിമ ഞങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞായിരുന്നു. അപ്പോൾ അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഏതോ ഒരു വ്യക്തിയുടെ നമ്പർ പറഞ്ഞു, ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുകേഷ് ചേട്ടൻ പറയുന്നത്, എന്നെ വിളിച്ചിട്ട് പറയാ, എടി എടി ആഹാ നീ ഇങ്ങനെ ആരും അറിയാതെ ഞാൻ അറിയാതെ അങ്ങ് നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചടേ, ഞാൻ വിചാരിക്കാതെ ഒന്നും ഒരുത്തർക്കും മലയാള സിനിമയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, നിനക്ക് അമ്മയിൽ കയറണല്ലേ. എനിക്ക് ഭയങ്കര സങ്കടമായി അങ്ങനെ കേട്ടപ്പോഴത്തേക്ക്.
സിദ്ദിഖിനെ രേവതി സമ്പത്ത് അഭിസംബോധന ചെയ്തത് അയാളെന്നാണ്. റിയാസ് ഖാനെ അവർ അഭിസംബോധന ചെയ്തത് മിസ്റ്റർ റിയാസ് എന്നാണ്. അപ്പോൾ ഒരാൾക്ക് ഒരാളെ ശാരീരികമായി അവരുടെ താല്പര്യമില്ലാതെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഇത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. അവരുടെ മുഖം വലിച്ചു കീറുന്ന സാഹചര്യത്തിൽ അവരോട് അത്രയും ദേഷ്യമുള്ള ഒരു സമയത്താണല്ലോ ഇങ്ങനെ അവരുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ലാസ്റ്റ് കാണിച്ച വീഡിയോയിൽ അവർ പറയുന്നത് കേട്ടോ, രാജു ഏട്ടൻ, മുകേഷ് ഏട്ടൻ, അത്തരത്തിൽ അവരോട് വെറുപ്പുള്ള അല്ലെങ്കിൽ അവർ ഇത്തരത്തിലൊരു മോശം അനുഭവം നേരിട്ട ഒരാളെ ഇത്ര റെസ്പെക്റ്റോടെയും ഇത്ര സ്നേഹം തുളുമ്പി സംസാരിക്കാൻ പറ്റുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. നിങ്ങൾ അറിയാവുന്നവർ ദയവ് ചെയ്ത് കമൻ്റ് ഇടുക. കാരണം എനിക്കൊരാളോട് ദേഷ്യമുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് സ്നേഹമോ റെസ്പെക്റ്റോ കൊടുക്കാൻ സാധ്യതയില്ല. ആണേ, അതാണ് അതിനകത്തെ ശരി. ഏ, ആരുടെ കഥ മുട്ടുന്നേ? ഞാൻ ആണാടാ. ഏ, ആണുങ്ങൾക്കും ദുരനുഭവം ഉണ്ടോ? ചേടാ കണ്ടിട്ട് വാ.
ഒരു മൂന്ന് വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ട് ഏ?
ആ എന്നെ കീപ്പായിട്ട് വെച്ചിട്ട് എന്നിട്ട് അവരെന്നെ കൊണ്ട കൊണ്ടു നടന്നിട്ട് ഈ പിന്നെ ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഇഷ്ടംപോലെ പൈസ തന്നു.
ചേട്ടനെ കീപ്പാട്ട്
എനിക്ക് പൈസ അല്ല, അവരുടെ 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 കീഴിൽ വലിയൊരു ആളാണ്, അവരുടെ കീഴിൽ ജോലി ആയിരുന്നു ഞാൻ.
തിരിച്ചല്ലേ?
എന്നെ അവർ യൂസ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
ആ, എന്റെ ജോലി അവർ പറഞ്ഞ ജോലിയൊക്കെ എടുക്കണം.
ചെന്നുടനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു എ സി റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കതവ് അടക്കല്ലേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. അവസാനം ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് സ്മാളെടുത്ത് രണ്ട് പെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരം ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറങ്ങാറായപ്പോൾ പകുതി ആരോ കതവ് തുറന്ന് തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് തന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരെ ഉടനെ പോയി ലൈറ്റ് ഇട്ട് ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണെങ്കിൽ എ സി റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്.
അപ്പോൾ മുഖം ഒരു പ്രശ്നമല്ല, സ്ത്രീ ആയാൽ മതി. മറ്റേ നമ്മൾ തമാശയ്ക്ക് പറയല്ലോ, ഒരു കമ്പയിൽ സാരി ചുറ്റി വെച്ചാലും പൊക്കോളുന്ന അത്തരത്തിലുള്ള ഐറ്റംസും സിനിമയിലുണ്ട്. എല്ലാവരും അത്തരക്കാരാണ് എന്നൊരു വാദം ഞാൻ മുന്നോട്ട് വെക്കുന്നില്ല. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇത് മുഴുവൻ നിലവിലെ സാഹചര്യത്തിൽ ആരോപണങ്ങൾ മാത്രമാണ്. അതിനകത്ത് ചില നടിമാർ അവർക്ക് യാതൊരു തരത്തിലുള്ള ദുരനുഭവങ്ങളും നേരിട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ചില സ്ത്രീകൾ ഒന്നിലധികം ആളുകൾ അവരെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാ തെറ്റുകളും പുരുഷന്മാരുടെ തലയിൽ മാത്രം വെച്ച് കെട്ടുന്നതിനോട് ഞാൻ എതിർപ്പാണ്. ഇപ്പം ഈ ആരോപണങ്ങൾ വന്നത് സത്യമാകാം, കള്ളമാകാം, മറ്റെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ചെയ്തതാകാം. അവർക്ക് അനുഭവ അത്തരത്തിൽ ദുരനുഭവം ഉണ്ടായത് രണ്ടായിരത്തി പത്തില് രണ്ടായിരത്തി ഒമ്പതിലൊക്കെ, എന്നിട്ട് അതിനെ ചൊല്ലി കേസ് വരുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി നാലില്. അങ്ങനെ കുറേ മിസ്മാച്ചുകൾ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴാകുമ്പോഴും സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ പുരുഷന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ അന്നേരം പ്രതികരിക്കണം. കുറേ കാലം കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ തണുപ്പ് ചൂട് പോയി തണുപ്പായിട്ട് പിന്നെ പ്രതികരിക്കാൻ നിന്നിട്ട് വലിയ കഥയൊന്നുമില്ല. സോ നിങ്ങൾക്ക് എപ്പോഴാണോ പ്രതികരിക്കേണ്ടത് അപ്പോൾ പ്രതികരിക്കണം. പ്രതികരണശേഷി പോയവരായിരിക്കില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അമ്മയുടെ പ്രസിഡന്റ് ഇരിക്കുന്നത് പോലെ. ഇത്തരം പ്രശ്നങ്ങളുണ്ടായിട്ടും അദ്ദേഹത്തിന് മാത്രം പ്രതികരണശേഷിയില്ല, മാധ്യമങ്ങളുടെ മുമ്പിൽ വരാൻ തയ്യാറില്ല. കാരണം എന്തു പറയും, പറഞ്ഞാൽ നൂറ് ചോദ്യങ്ങൾ ചോദിക്കും. സിദ്ദിഖിക്ക ഇരുന്ന് വെള്ളം കുടിച്ചത് കണ്ടതല്ലേ. അതുകൊണ്ട് ഇനിയും അത്തരത്തിൽ അമ്മ സംഘടനയുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടതുപോലെ നിങ്ങളാരും പ്രതികരണശേഷി നഷ്ടപ്പെട്ടവരായിരിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ പ്രതികരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇത് ശരിയായ ആരോപണമാണോ തെറ്റായ ആരോപണമാണോ എന്നറിയാതെ ഈ നടന്മാരെയും നടിമാരെയും നമ്മൾ ഒരാളുടെ പക്ഷം മാത്രം നിന്ന് സംസാരിക്കുന്ന തെറ്റാണ്. ശരി ഏതാണെന്ന് അറിഞ്ഞിട്ട് മാത്രം നമ്മൾ പ്രതികരിക്കുക. ഈ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം തീർച്ചയായും. തെറ്റാണെന്നുള്ള ഭാഗത്തിൽ ഈ ആരോപണം ഉന്നയിച്ചവർ ശിക്ഷിക്കപ്പെടണം, ഇവർ പറയുന്നത് തെറ്റാണെന്നുള്ള പക്ഷത്തിൽ. കാരണം ഒരു നടിയെ മാത്രം ഫോക്കസ് ചെയ്ത് ഇത്രയും ആളുകൾ പറയുന്നു, അതും പുതുമുഖങ്ങൾ, വളരെ പോപ്പുലർ ആകാത്ത ആൾക്കാർ. അപ്പോൾ അതിൻ്റെ പിന്നിലെ ദുരൂഹത എന്താണെന്നുള്ളത് നിയമ നമ്മുടെ നിയമം തെളിയിക്കട്ടെ. ഇനി അവസാനമായിട്ട് ഇത്തരത്തിൽ ഉള്ള ആൾക്കാരുടെ മുഖം ഇനിയും പറഞ്ഞു വീഴുമോ? അതായത് ഇത്തരത്തിലുള്ള നടന്മാരെക്കുറിച്ച് നമ്മൾ ആരാധനയോടെ കണ്ടു നിൽക്കുന്ന ട്വിങ്ക്ലിംഗ് സ്റ്റാർസിനെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഇനി വരുമോ എന്നൊന്ന് കണ്ടിട്ട് വരൂ.
ഇനി ധാരാളം വരും. കാര്യം ഇതിന്റെ പുറകിൽ പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും, പൈസ അടിക്കാനുള്ളവർ, അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരൊക്കെ ഒരു എല്ലാവരും പുറത്തു വരും. പക്ഷേ ഇതിനൊരു അന്വേഷണം ആവശ്യമാണ്. ഡബ്ല്യു സി സി ഒക്കെ പറഞ്ഞാൽ കറക്റ്റാണ്, അതിന് ക്ലിയർ ആയിട്ടൊരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്ന് അറിയാം. തെറ്റ് ചെയ്യാത്തവർ പോലും ഇതിനകത്ത് പെടുമല്ലോ, പെടുത്തുമല്ലോ. അപ്പം ഈ രണ്ട് സൈഡിൽ നിന്നാണ് കാര്യം. ഈ ഇതിൽ പറയുന്ന ആൾക്കാർ ഇതിനകത്ത് തെറ്റുകാരാണെങ്കിൽ ശിക്ഷിക്കണം. കള്ള പരാതിയായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ അതും നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അതത്രേ ഉള്ളൂ. ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. പിന്നെ നമ്മുടെ നിയമസമിതിയിൽ ദുട്ടുള്ളവൻ ഇറങ്ങി വരുന്നതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് നോക്കാം, ദുഡും പിടിപാടും ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും കണ്ട് തീർത്താൽ നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളിനി അടുത്തത് ഏത് നടൻ്റെ പേരിലായിരിക്കും ആരോപണം വരുന്നതെന്ന് കറക്റ്റായിട്ട് ഗസ് ചെയ്യാൻ പറ്റുമോ? കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇദ്ദേഹത്തിൽ കണ്ടു തീർത്ത എല്ലാവർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊണ്ണൂറ്റേഴ് ശതമാനം ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.